ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിലെ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സൈക്കോളജിയിലെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, പ്രയുക്ത മനഃശാസ്ത്ര ശാഖയിൽ പെടാത്തതേത്? പ്രയുക്ത മനഃശാസ്ത്ര ശാഖയിൽ പെടാത്തതേത്? വിദ്യാഭ്യാസ മനഃശാസ്ത്രം, അപസാമാന്യ മനഃശാസ്ത്രം, ചികിത്സാ മനഃശാസ്ത്രം, കുറ്റകൃത്യ മനഃശാസ്ത്രം. ആൻസർ ബി ആണ്, അപസാമാന്യ മനഃശാസ്ത്രം. അടുത്ത ക്വസ്റ്റ്യൻ, നാല് അൻപത് പൈസ ചേർന്നാൽ രണ്ട് രൂപയാകും എങ്കിൽ രണ്ട് രൂപയിൽ എത്ര അൻപത് പൈസ ഉണ്ടെന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ പ്രയാസപ്പെടുന്ന കുട്ടി. പിയാഷെയുടെ പ്രാക് മനോവ്യാപാര ഘട്ടത്തിൽ ഏത് പരിമിതിയിലാണുള്ളത്? പ്രത്യാവർത്തന ചിന്ത, കൺസർവേഷൻ, പ്രതീകാത്മക ചിന്തനം, സചേതന ചിന്ത. ആൻസർ എ ആണ്, പ്രത്യാവർത്തന ചിന്ത. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ അഭിക്ഷമത പരിശോധിക്കുന്നതിനുള്ള ശോധകം ഏത്? റോഷ മഷിയൊപ്പുകൾ, തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, പദാനുബന്ധ പരീക്ഷ, വിരൽ വേഗത പരീക്ഷ. ആൻസർ ഡി, വിരൽ വേഗത പരീക്ഷ. അടുത്ത ക്വസ്റ്റ്യൻ, സർഗാത്മകതയ്ക്ക് നാല് ഘട്ടങ്ങളുണ്ടെന്ന് ടൊറൻസ് അഭിപ്രായപ്പെടുന്നു. താഴെ പറയുന്നവയിൽ അവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ആൻസർ ഒഴുക്ക്, വഴക്കം, മൗലികത, വിപുലനം. ഒഴുക്ക്, വഴക്കം, മൗലികത, വിപുലനം. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ യഥാർത്ഥ തത്വം, സർഗാത്മക തത്വം എന്നിവ വ്യക്തിത്വത്തിൻ്റെ ഏതൊക്കെ ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവയാണ്? Id, ego, ego libido, ego super ego, id libido. Answer C, ego super ego. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന കൗൺസിലിംഗ് രീതികളിൽ സ്ഥാപകനും മേഖലകളും തമ്മിലുള്ള ശരിയായ ബന്ധം ഏത്? Psychoanalytic Adler, analytical therapy Carl Rogers, personal centred therapy Carl Jung, cognitive therapy Aaron Beck. Answer D ആണ്, കൊഗ്നിറ്റീവ് തെറാപ്പി ആറോൺ. അടുത്ത ക്വസ്റ്റ്യൻ, മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Sigmund Freud, William Wundt, William James, Ivan Pavlov. Answer B ആണ്, വില്യം വൂണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, അഭിപ്രേരണയെ നിർണ്ണയിക്കുന്ന ഘട്ടങ്ങൾ ഏതെല്ലാം? പരാജയഭീതി, മത്സരം, അഭിരുചി, ഇവയെല്ലാം. ആൻസർ ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയാണ് ദൈവം, അമ്മ എനിക്ക് പാല് തരും തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെ അമ്മ എന്ന ആശയം കുട്ടികളിൽ എത്തിക്കുന്നത് ഏതു രീതിയാണ്?
അപവർത്തനം, ഓർമ്മ, ചാക്രികാരോഹണം, സഹവർത്തിത്വം. ആൻസർ സി, ചാക്രികാരോഹണം. അടുത്ത ക്വസ്റ്റ്യൻ, എറിക്സണിൻ്റെ അഭിപ്രായത്തിൽ ആദ്യ ബാല്യം മാനസിക സാമൂഹ്യ സിദ്ധാന്തമനുസരിച്ച് ഏത് ഘട്ടത്തിലാണ്? സ്വാശ്രയത്വം, സംശയം, അധ്വാനം, അപകർഷത, മുൻകൈയെടുക്കൽ, കുറ്റബോധം, വിശ്വാസം, അവിശ്വാസം. ആൻസർ സി ആണ്, മുൻകൈയെടുക്കൽ, കുറ്റബോധം. അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ താഴെ പറയുന്നവയിൽ വ്യക്ത്യാന്തര ബുദ്ധിയിൽ പെടാത്തത് ഏത്? തന്നെക്കുറിച്ചുള്ള ബോധം, മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കൽ, അന്യരുടെ പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കൽ, സമൂഹ നന്മയ്ക്ക് വേണ്ടി ജീവിക്കൽ. ആൻസർ എ ആണ്, തന്നെക്കുറിച്ചുള്ള ബോധം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഏത്? ശാരീരിക ആവശ്യങ്ങൾ, സുരക്ഷിതത്വം, സ്നേഹം, സത്വാവിഷ്കാരം. ആൻസർ ഡി ആണ്, സത്വാവിഷ്കാരം. അടുത്ത ക്വസ്റ്റ്യൻ, ഓരോ വ്യക്തിയെയും വേർതിരിക്കുന്ന സവിശേഷമായ ഘട്ടങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സവിശേഷത്തിന് ആൽപോർട്ട് നൽകുന്ന പേര്? കേന്ദ്ര സവിശേഷങ്ങൾ, മുഖ്യ സവിശേഷങ്ങൾ, ദ്വിതീയ സവിശേഷങ്ങൾ, ബാഹ്യ സവിശേഷങ്ങൾ. ആൻസർ ബി ആണ്, മുഖ്യ സവിശേഷങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ഓരോ ഉദാഹരണങ്ങളും ഏതെല്ലാം പഠന സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്? ശരിയായ ക്രമം കണ്ടെത്തി എഴുതുക. ഇതിലെ ആൻസർ ചോദക പ്രതികരണം, ശ്രമപരാജയം, ധനപ്രബലനം, നിരീക്ഷണ പഠന സിദ്ധാന്തം. ഈ ക്വസ്റ്റ്യനിലെ എല്ലാ ഓപ്ഷൻസും വായിക്കാതിരുന്നത് ആൻസറിൽ കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പഠനശൈലിയിൽ പെടാത്തത് ഏത്? കണ്ടു പഠിക്കൽ, ഉരുവിട്ട് പഠിക്കൽ, കേട്ടു പഠിക്കൽ, ചെയ്തു പഠിക്കൽ. ആൻസർ ബി ആണ്, ഉരുവിട്ട് പഠിക്കൽ. അടുത്ത ക്വസ്റ്റ്യൻ, ടീച്ചർ ചിത്രങ്ങൾ, സീഡികൾ എന്നിവ ഉപയോഗിച്ച് ക്ലാസ് ആരംഭിച്ച് വ്യക്തിഗതമായും സംഘപ്രവർത്തനം നൽകിയും ക്രോഡീകരണം നടത്തുന്നു. ഇത്തരമൊരു ക്ലാസ്സിൽ ഏതൊക്കെ വിദ്യാഭ്യാസ മനഃശാസ്ത്ര തത്വങ്ങളുടെ പ്രയോഗം കണ്ടെത്താൻ സാധിക്കും? ഇതിൽ ഞാൻ ആൻസർ മാത്രമേ പറയുന്നുള്ളൂ. പ്രശ്നോന്നിത സമീപനം, വിമർശനാത്മക ബോധനം, സാമൂഹ്യ ജ്ഞാന നിർമ്മിതി. ആൻസർ പ്രശ്നോന്നിത സമീപനം, വിമർശനാത്മക ബോധനം, സാമൂഹ്യ ജ്ഞാന നിർമ്മിതി. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രൂണറുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളുടെ ക്രമം കണ്ടെത്തുക.
ആൻസറാണ് പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാ പ്രതിരൂപാത്മക ഘട്ടം. ആൻസർ പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപ പ്രതിരൂപാത്മക ഘട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിഞ്ഞ് നിയമങ്ങളുടെ അതിർവരമ്പുകൾ മാറ്റിമറിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർ കോൾബർഗിൻ്റെ സർഗാത്മക സിദ്ധാന്തമനുസരിച്ച് ഏത് ഘട്ടത്തിൽ ഉൾക്കൊ ഏത് ഘട്ടത്തിൽ നിൽക്കുന്നു? സാമൂഹ്യ സുസ്ഥിതി പാലനം, അന്തർ വൈയക്തിക സമന്വയം, സാർവജനീന സദാചാര തത്വം, സാമൂഹിക സുസ്ഥിതി പാലനം. ആൻസർ സി ആണ്, സാർവജനീന സദാചാര തത്വം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന കൂട്ടങ്ങളിൽ ഒരേ വിചാര മാതൃകയിൽ പെടാത്ത മനഃശാസ്ത്രജ്ഞർ ആരെല്ലാം? Koffka, Kohler, Thorndike, Erikson, Bandura, Tolman, Watson, William James, William Wundt, Piaget, Bruner, Vygotsky. Answer D ആണ്, പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഠന വൈകല്യത്തിൽ പെടാത്തത് ഏത്? ആലേഖന വൈകല്യം, ഉദ്വേഗ വൈകല്യം, സ്വഭാവ വൈകല്യം, ഉച്ചാരണ വൈകല്യം. ആൻസർ എ ആണ്, ആലേഖന വൈകല്യം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.